മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, യോഹന്നാനെക്കുറിച്ച് ഇന്നത്തെ സുവിശേഷം പറയുകയാണ്. സ്ത്രീകളിൽ ജനിച്ചവൻ യോഹന്നാനേക്കാൾ മഹാനായിട്ട് വേറെ ആരുമില്ല. എന്നാൽ യോഹന്നാൻ പ്രവർത്തിച്ചത് കണ്ട് അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന, അതിനെ ധിക്കരിക്കുന്ന ജനസമൂഹം. അപ്പോൾ ഇന്നത്തെ സുവിശേഷത്തിൽ പറയും, നമ്മൾ എന്ത് ചെയ്താലും അതിന് രണ്ട് മുഖമുണ്ട്. അതിനെ ധിക്കരിക്കുന്നവരുണ്ട്, അതിനെ സ്വീകരിക്കുന്നവരുണ്ട്. കർത്താവ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ പ്രവൃത്തി എന്തുമാത്രം നീതിയുക്തമാണ്, അതാണ് നമ്മുടെ പ്രവൃത്തിയുടെ അടിസ്ഥാനമായിരിക്കേണ്ടത്. യോഹന്നാൻ്റെ പ്രവൃത്തികൾ നീതിയുക്തമായിരുന്നു. പക്ഷേ എന്നാലും ജനം അതിനെ തിരസ്കരിക്കുകയും യോഹന്നാനെ കുറ്റം പറയുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന, അതിനെ ധിക്കരിക്കുന്ന പല പരാമർശങ്ങളും ഉണ്ടാകും. അപ്പോഴെല്ലാം അതിനെ അതിജീവിക്കുന്ന നീതിബോധം, അതിനെ അതിജീവിക്കുന്ന സത്യനീതി വ്യവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോനാഥൻ പ്രസാദവരനാഥ് വഴി നമ്മെ അനുഗ്രഹിക്കട്ടെ.